നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജി സുധാകര പേടിയിൽ CPM ഒന്ന് മുട്ടുമടക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ജി സുധാകരനെ വെറുപ്പിക്കാൻ തൽക്കാലം തയ്യാറല്ല എന്ന് മനസ്സിലാക്കിയ CPM ബഹ്റൈനിലിരുന്നു കൊണ്ട് മുഖ്യന്റെ സാരോപദേശത്തെ തുടർന്ന് CPM വീണ്ടും സുധാകരനെ അടുപ്പിക്കാൻ തന്നെ നീങ്ങുകയാണ്. അതിന് സജി ചെറിയാനെ ഇറക്കി കളിക്കാൻ തന്നെയാണ് തീരുമാനം തുടങ്ങിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ G SUDHAKARAN അമ്പലപ്പുഴയിൽ മത്സരിക്കുമെന്ന വിലയിരുത്തലിൽ തന്നെയാണ് CPM. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നായിരിക്കാം ഒരുപക്ഷെ മത്സരിക്കുക. ജീവിച്ചിരിക്കുന്ന ഒരു VS ആയി CPM മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ നീക്കങ്ങൾ നടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ അമ്പലപ്പുഴയിലും കായംകുളത്തും CPM പ്രചരണം ശക്തമാകും. സുധാകരൻ മത്സരിക്കാൻ സാധ്യതയുള്ളതിനാൽ അണികളെ ചേർത്ത് നിർത്താനുള്ള നടപടികളും എടുക്കും. അമ്പലപ്പുഴയിൽ സുധാകരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണം ശക്തമാണ്. പാർട്ടി അംഗമായിരിക്കുമ്പോഴും കോൺഗ്രസ് വേദികളിലും മറ്റും സുധാകരൻ പങ്കെടുക്കുന്നതും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് മന്ത്രി സജി ചെറിയാൻ AK Balan, H Salam MLA എന്നിവരെ രൂക്ഷമായി വിമർശിച്ച പരസ്യ പ്രതികരണം നടത്തിയത്. തൊട്ടു പിന്നാലെ CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അനുനയവുമായി സുധാകരനെ വീട്ടിലെത്തി കണ്ടിരുന്നു. എന്നിട്ടും സുധാകരന് അയഞ്ഞിട്ടില്ല. അസംതൃപ്തനായ സുധാകരൻ അമ്പലപ്പുഴയിൽ മത്സരിക്കാൻ ഇറങ്ങിയാൽ അത് അതിശയിക്കാനില്ല എന്നാണ് വിലയിരുത്തൽ. സുധാകരനെ വിജയിപ്പിക്കാനുള്ള അടവു നയം കോൺഗ്രസ് സ്വീകരിച്ചേക്കും. തുടർച്ചയായി 2 തവണ നഷ്ടപ്പെട്ട അമ്പലപ്പുഴ പിടിക്കാൻ കോൺഗ്രസ് കരുതലോടുകൂടിയാണ് കരുനീക്കുന്നത്. G SUDHAKARAN തന്റെ നേതാവാണെന്നും താൻ ഒന്നും ഉപദേശിച്ചിട്ടില്ലെന്നും മന്ത്രി സജി ചെറിയാൻ. താൻ ഉപദേശിക്കാൻ ആളല്ല, സുധാകരൻ സാർ പറഞ്ഞതാണ് ശരി. സുധാകരൻ സാറിന് എന്നെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണയുമില്ല. മാധ്യമങ്ങൾ തെറ്റിദ്ധാരണയുണ്ടാക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ സംസാരിച്ച് തീർത്തോളാമെന്നും സജി ചെറിയാൻ പറഞ്ഞു. G SUDHAKARAN പാർട്ടിയുടെ ഭാഗമാണ്. സുധാകരൻ സാർ മുന്നിൽ നിന്ന് പാർട്ടിയെ നയിക്കും. എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമെന്നും സജി ചെറിയാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മന്ത്രി സജി ചെറിയാൻ ഉടൻ തന്നെ ജി സുധാകരന്റെ വീട്ടിലെത്തുമെന്നും നേരിട്ട് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുമെന്നുമാണ് ഈ നീക്കങ്ങൾ പുറത്തുവരുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സജി ചെറിയാൻ ശ്രമിച്ചുവെന്നും പുറത്താക്കിയെന്ന് പറഞ്ഞ് ചില സഖാക്കൾ പടക്കം പൊട്ടിച്ചുവെന്നുമായിരുന്നു സുധാകരന്റെ വിമർശനം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സജി ചെറിയാൻ ശ്രമിച്ചുവെന്ന് G SUDHAKARAN tea party നടത്തുകയും ചെയ്തു. അതിൽ സജി ചെറിയാനും പങ്കാളിയാണ്. സജി ചെറിയാനെതിരെ പാർട്ടി നടപടി എടുക്കണം. പാർട്ടിയാണ് തന്നെ കുറിച്ച് നല്ലത് പറയേണ്ടത്. സജി ചെറിയാന്റെ കൂട്ടർ തന്നെ BJPയിൽ വിടാൻ ശ്രമിച്ചു. തന്നോട് ഫൈറ്റ് ചെയ്ത ഒരാളും ജയിച്ചിട്ടില്ല. പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ നിന്നാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് ഉപേക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം G SUDHAKARAN സാറ് ആലപ്പുഴയിലെ പാർട്ടിയുടെ ഏറ്റവും ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രമുഖനായ നേതാവാണ്. അത് കേരളത്തിലെ പാർട്ടിക്കും കേരളത്തിൽ ഗവൺമെന്റിനും അതേ ഇരുന്ന സ്ഥാനങ്ങൾ ഒരുപാട് സംഭാവന ചെയ്തതാണ്. ഞങ്ങളുടെ എല്ലാം ഒരു വികാരമായി നിൽക്കുന്ന അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രശ്നം ഉന്നയിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തെ മോശപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിശോധിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സമയം തീരുമാനമെടുക്കും. നിങ്ങൾ അദ്ദേഹം ഞങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്രമായി നടക്കുകയാണ് എന്ന ധാരണ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. അദ്ദേഹം തന്നെ അവസാനം പറഞ്ഞെന്താ, ഞാൻ ഈ പാർട്ടിയുടെ ഭാഗമാണ്, ഞാൻ പാർട്ടിയോടൊപ്പം ചേർന്ന് പോകണമെന്ന് എന്തോ ഉപദേശിച്ചത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തെ തിരിച്ചായിരിക്കാം. ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹം പാർട്ടിയുടെ ഭാഗം തന്നെയാണ്, പാർട്ടിയാണ്, ഞങ്ങളെക്കാൾ കടുത്ത പാർട്ടിക്കാരനാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ ആട്ടി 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 ഓരോ രൂപത്തിൽ ചിത്രീകരിച്ച് അദ്ദേഹം പാർട്ടിക്കെതിരാണെന്ന് വരുത്തിയെടുക്കാനും നിങ്ങൾ ശ്രമിക്കുന്നു. ആ സമയം നിങ്ങളങ്ങ് ഉപേക്ഷിച്ചാൽ മതി. അദ്ദേഹം മരണം വരെയും CPM-ന്റെ ഭാഗമായിരിക്കും, ആലപ്പുഴ പാർട്ടിയുടെ ഭാഗമായിരിക്കും, ആലപ്പുഴയിലും കേരളത്തിലെ പാർട്ടിയുടെ ഭാഗമായിരിക്കും. അദ്ദേഹത്തിന്റെ എന്തെങ്കിലും പാർട്ടിയുമായി ചർച്ച ചെയ്യപ്പെട്ട പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ പോയി സംസാരിക്കുക. എന്താ പോയി സംസാരിക്കുക? ഇപ്പൊ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയും ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറും പോയില്ലേ? ഞാൻ ഇനി പോയി സംസാരിക്കണം, ഞാൻ പോയി സംസാരിക്കും. MA baby sir പോയി സംസാരിച്ചു, ഗോവിന്ദമാഷ് പോയി സംസാരിച്ചു, വരുന്നവർ രാധാകന്മാരെല്ലാം അദ്ദേഹത്തെ കാണാൻ പോകുന്നുണ്ട്. അദ്ദേഹം വളരെ പ്രോമിനന്റ് ആയ ലീഡറല്ലേ. പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനമാണ് ഏജ് എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് പഴയതുപോലെ ഉള്ള പരിപാടികളിലേക്ക് പങ്കെടുക്കാൻ സംഘടനാപരമായി കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. എന്നാൽ ക്യാമ്പയിനറായിട്ടും മറ്റു കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ പരമാവധി ഉപയോഗിക്കേണ്ടതായിട്ടുമുണ്ട്. ആ കാര്യം എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ച് അദ്ദേഹത്തെ പാർട്ടിയുടെ മെയിൻ സ്ട്രീം നിർത്തും. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ചുമതലകളെല്ലാം പാർട്ടി തുടർന്ന് അദ്ദേഹത്തെ ഏൽപ്പിക്കും. അതിലെന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുകയും ചെയ്യും. അതിനൊന്നും ഒരു സംശയം വേണ്ട. അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു പാർട്ടി പോകും. അല്ലാതെ നിങ്ങൾ അദ്ദേഹത്തെ പോയി പിന്നെ ഇങ്ങനെ പാർട്ടിക്ക് എതിരായിട്ടാണ് സാറ് നിൽക്കുന്നത്, സഖാവ് പിന്നെ സജി ചെറിയാനെ ചീത്ത വിളിച്ചു, ജില്ലാ സെക്രട്ടറി ചീത്ത വിളിച്ചു, ഇങ്ങനെ നിങ്ങൾ പിന്നെ ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞ് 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 നിങ്ങളുണ്ടാക്കുന്ന കുഴപ്പം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് നല്ല യോജിപ്പിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ആലപ്പുഴയിലെ വിദ്യാർത്ഥി രംഗത്ത് നിന്ന് ഞങ്ങളെല്ലാം വളർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്കുവഹിച്ച നേതാവാണ് അദ്ദേഹം. അങ്ങനെ നന്ദി കെട്ടവരൊന്നും അല്ല ഞങ്ങളാരും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജി സുധാകരനെ തകർത്തിട്ട് ഞങ്ങൾക്കൊന്നും സാധിക്കാനില്ല. അങ്ങനെ തകർക്കാൻ ഞങ്ങളാരും ശ്രമിക്കത്തുമില്ല, ശ്രമിച്ചിട്ടുമില്ല. പാർട്ടി ഏറ്റവും വലിയ ചുമതല കൊടുത്ത ആളാണ് G SUDHAKARAN.
കാരണം അദ്ദേഹത്തിന് അങ്ങനെ തോന്നലുണ്ടോ?
പറയട്ടെ, അദ്ദേഹത്തിന് അങ്ങനെ നിരാശയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആളുകൾ നിങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ, എന്നെ വിമർശിക്കാൻ അദ്ദേഹം ആവശ്യമില്ല.
പരസ്യമായിട്ട് വിമർശനം ഉന്നയിക്കുകയാണ്.
അതിനെന്താ നിങ്ങൾക്ക് ഈ വിമർശനം കേൾക്കുമ്പോൾ പേടിയെന്ത്? നിങ്ങൾക്കൊക്കെ പേടി, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. വിമർശനം കേട്ട് ജീവിതത്തിൽ വളർന്നു വന്നതല്ലേ അദ്ദേഹം. ഞങ്ങൾ VS അച്യുതാനന്ദനും N ശ്രീധരനും PK ചന്ദ്രാനന്ദനും ഒക്കെ ജനിച്ച് ജീവിച്ച് സംഘടന നയിച്ച S Ramachandran Pillai നയിച്ച പാർട്ടിയുടെ ഭാഗമല്ലേ? ഞാൻ അതിന്റെ ജില്ലാ സെക്രട്ടറി പ്രവർത്തിച്ച ആളല്ലേ? ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്ന് വെച്ചാൽ വിമർശനം കേൾക്കാനും വിമർശനം പറയാനും എന്നും അധികാരം കിട്ടിയിട്ടുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. കാരണം പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ലയല്ലേ? തോക്കിന്റെ മുമ്പിൽ വാരിക്കുന്തെടുത്ത് പോരാടിയവരല്ലേ? അവരുടെ പിൻതലമുറയല്ലേ ഞങ്ങള്. അപ്പൊ ഞങ്ങളൊരു ഫൈറ്റ് ചെയ്യുന്ന പാർട്ടിയാണ്, ഫൈറ്റിംഗ് കോമ്രേഡ്സ് ആണ്. സാധാരണ ജില്ലയിലെ പാർട്ടി പോലെ നിങ്ങൾ ആലപ്പുഴയിലെ പാർട്ടി കാണരുത്. ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടും രാഷ്ട്രീയ നിലപാടുകളും ശക്തമായ നിലപാട്. അതാ ഞങ്ങൾ പാർട്ടിയുടെ കൂടാണ് എപ്പോഴും. അങ്ങനെ പാർട്ടി പറയട്ടെ, ഞങ്ങൾ പാർട്ടിയോടൊപ്പം നിന്ന് പോരാടി പ്രവർത്തിച്ച് പാർട്ടിക്ക് കേരളത്തിൽ മാതൃക കാണിക്കുന്ന ജില്ലയാണ്. അത്തരമൊരു ജില്ലയിലെ ഒരു നേതാവ് എന്നെ പോലെ ഒരു അദ്ദേഹത്തിനേക്കാൾ ജൂനിയറായ ഒരാളിനെ ഏതെങ്കിലും കാര്യത്തിൽ തെറ്റിദ്ധരിച്ച് വിമർശിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിനകത്ത് ഒരു പ്രയാസമില്ല. ഞാൻ ആ വിമർശനം ഉൾക്കൊള്ളുന്നു. ഞാൻ ആ പറഞ്ഞ വാക്കിനകത്ത് അദ്ദേഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു. അദ്ദേഹം തെറ്റിദ്ധാരണ വന്നായിരിക്കാം, അതിൽ പറഞ്ഞു കൊടുത്ത് കാണും. കാരണം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പാർട്ടിയോടൊപ്പം ചേർന്ന് കൊണ്ട് പാർട്ടിയുടെ ഭാഗമാണ് അദ്ദേഹം. അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിമർശിക്കാൻ അവകാശമില്ല. നിങ്ങളെന്തിനാ പറയുന്നത്? എന്നെ വിമർശിക്കട്ടെ. ഞാൻ അദ്ദേഹത്തെ പറ്റി ഇന്ന് വരെ പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ കമ്മിറ്റിക്കുള്ളിൽ ഞാനൊരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. കാരണം പറയേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല.
ഈ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തിരുത്തുമോ സഖാവ്?
അദ്ദേഹം അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് ഞാൻ പറഞ്ഞ വാക്കിനകത്ത് അദ്ദേഹത്തിന് വന്ന ധാരണ പ്രശ്നമാണ്. അത് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ധാരണ പ്രശ്നം വന്നുകൊണ്ട് ഞാനത് പിൻവലിച്ചു. അദ്ദേഹം പാർട്ടിയുടെ ഭാഗമാണ്, അത് ഞാൻ അംഗീകരിച്ചു, പാർട്ടിയുടെ ഭാഗമാണ്. എന്നാൽ ഒന്ന് രണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ പറഞ്ഞതിനെ പറ്റിയാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. അപ്പൊ ഞങ്ങൾക്കൊക്കെ പ്രയാസം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് പാർട്ടിയോടൊപ്പം അങ്ങ് പോകണം, പാർട്ടിക്ക് എതിരായിട്ട് അങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ വരുന്നുണ്ട്, സഖാക്കളുടെ ഒരു ചിന്ത വരുന്നുണ്ട്. അത് അദ്ദേഹത്തെ പോലെ നേതാവിന് യോജിച്ചതല്ല എന്നുള്ള മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ആ അഭിപ്രായം പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പാർട്ടിക്ക് എതിരാണെന്നോ പാർട്ടിയിലല്ലെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. അദ്ദേഹം പാർട്ടിയുടെ ഭാഗമാണ്. പിന്നെ അദ്ദേഹത്തിന് വിമർശിക്കാൻ അവകാശമുണ്ട്. കാരണം ഒരു തെറ്റ് കാണിച്ചു, ഞങ്ങളെല്ലാം ശാസിക്കാനും വിമർശിക്കാനും അദ്ദേഹത്തിന് അവകാശമുണ്ട്. നിങ്ങൾ ആ അവകാശത്തെ ചോദ്യം ചെയ്യേണ്ട, അത് അദ്ദേഹം പറയട്ടെ.
അല്ല, ആ തെറ്റിദ്ധാരണ അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ അത് തിരുത്താൻ പറ്റാത്തത് കൊണ്ട്.
തിരുത്താനൊന്നും അദ്ദേഹത്തിന് ഒരു ധാരണ ഇല്ല. അങ്ങനെ ഒരു ധാരണ പ്രശ്നമുണ്ട്, ഞങ്ങൾ പോയി സംസാരിച്ച് തിരുത്തും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാം. ഞങ്ങളാരും വെടി ഈ പറഞ്ഞതിന് പിറ്റേ ദിവസമല്ലേ ജില്ലാ സെക്രട്ടറി പോയത്, ഒരു കുഴപ്പമില്ലല്ലോ.
സഖാവ് വിളിച്ചിരുന്നോ? സഖാവ് വിളിച്ചിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ വിളിച്ചിരുന്നോ?
ഞങ്ങൾ തമ്മിൽ നല്ല ആത്മബന്ധമാണ്, നിങ്ങൾ കാണുന്ന ബന്ധമൊന്നുമല്ല.
സഖാവ് വിളിച്ചിരുന്നു ഇതിന് ശേഷം, സ്റ്റേറ്റ്മെന്റിന് ശേഷം?
ഞങ്ങൾ തമ്മിൽ നല്ല ആത്മബന്ധമാണെന്ന് നിങ്ങൾ കാണുന്ന ആളൊന്നുമല്ല. ഞാനും G SUDHAKARAN തമ്മിൽ നിങ്ങൾക്കറിയാത്ത വലിയ കെമിസ്ട്രി ഉണ്ടെന്ന്.
അല്ല, ഞാൻ
നിങ്ങൾ ചുമ്മാ എത്ര പറഞ്ഞാലും ഞങ്ങളെ തമ്മിൽ അകറ്റാൻ പറ്റത്തില്ല.
അല്ല, അദ്ദേഹം ഈ കെമിസ്ട്രി പൊട്ടിക്കുന്ന രീതിയിലാണ് സംസാരിച്ചിരുന്നത്.
നേരിട്ട് കണ്ട് സംസാരിക്കും.
സംസാരിക്കുമല്ലോ, നേരിട്ട് കണ്ട് സംസാരിക്കും, ഉറപ്പല്ലേ.
സംസാരിക്കും.
ഞാനിപ്പോ ഈ പിന്നെ മുഖ്യമന്ത്രിയുടെ പോകേണ്ടി വന്നുകൊണ്ട് അത് ഞാൻ പോയി കണ്ട് സംസാരിച്ചത്. ഞാനവിടെ ചെന്ന് സംസാരിക്കും, അതൊരു പ്രശ്നവുമില്ല. ഊഷ്മളതയോടെ എന്നെ സ്വീകരിക്കും. ഞങ്ങൾ തമ്മിൽ അത്ര നല്ല ആത്മബന്ധമാണ്. ആ ബന്ധം നിങ്ങളെ ഞാൻ വിളിക്കാം പോകുമ്പോൾ നമുക്ക് നല്ലൊരു എന്താണ് അന്നേരം സുധാകരൻ സാറിന് മുഖം കാണാമല്ലോ, അത് സംസാരം കേൾക്കാമല്ലോ. ഞങ്ങൾ തമ്മിൽ ഒരു തർക്കമില്ല. അങ്ങനെ തർക്കിക്കാനൊന്നും പറ്റില്ല. ഞങ്ങളുടെ ജില്ലയിലെ പാർട്ടിക്ക് അങ്ങനെ ആർക്കും തർക്കിക്കാൻ പറ്റില്ല. ഞങ്ങളിപ്പോ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ പോകും. സുധാകരൻ സഖാവിന് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് ചോദിക്കും. ഞങ്ങളുടെ ശ്രദ്ധ ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ ചോദിക്കും എന്താണ് ആ പ്രയാസം, അത് പരിഹരിക്കും. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് പാർട്ടി പോകും. പാർട്ടിയുടെ നേതൃനിരയിൽ തന്നെ നിന്ന് അദ്ദേഹം പ്രവർത്തിക്കും.
ഈ പ്രതിപക്ഷ പാർട്ടികൾ ഒരുക്കുന്ന ചില അവാർഡുകൾക്കും അല്ലെങ്കിൽ പരിപാടികൾക്കെല്ലാം
അതിലൊന്നും കുറ്റം പറയാൻ പറ്റില്ല, അതിലൊന്നും കുറ്റം പറ്റില്ല. ഇപ്പൊ കോൺഗ്രസിന്റെ സാഹിത്യ സമ്മേളനത്തിൽ പോയിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതിന്റെ സമ്മേളനത്തിൽ പോകുന്നതിന് ഞങ്ങൾ തെറ്റ് പറയില്ല. അദ്ദേഹം ഒരു പ്രത്യേക സാംസ്കാരിക മേഖലയിൽ നല്ല അറിവും ജ്ഞാനമുള്ള ആളല്ലേ. അങ്ങനെ ഒരു യോഗത്തിന് അവർ വിളിച്ചു, അവിടെ പോയി നല്ല എല്ലാം പ്രസംഗിച്ചല്ലോ. അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ഏറ്റവും ശക്തമായിട്ടാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്. അതിനോടൊപ്പം പറഞ്ഞ കൂട്ടത്തിൽ ഒരു വാക്ക് പറഞ്ഞു. ആ പറഞ്ഞ വാക്ക് ചിലപ്പോൾ ഞങ്ങളെപ്പോലുള്ള പ്രയാസം തോന്നിക്കാണും. പിന്നെ ജില്ലാ സെക്രട്ടറി എന്ന് സംസാരിച്ചോ പുള്ളി പറഞ്ഞു അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതോടെ ആ പ്രശ്നം തീർന്നു. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല, ഞാൻ ഉദ്ദേശിച്ചത് പാർട്ടി അത്തരം കാര്യങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. അല്ല, ഞങ്ങൾ അതിനുവേണ്ടി അദ്ദേഹത്തോട് വഴക്കുണ്ടാക്കാനൊന്നും പോയില്ല. അതൊരു സമ്മേളനത്തിൽ പോയി അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു തെറ്റുമില്ല. പ്രതിപക്ഷം BJP ഒഴിച്ചുള്ള ഏത് SDP ഒഴിച്ചുള്ള ഏത് സംഘടനയുടെ സമ്മേളനത്തിൽ പോകുന്നതിന് ഞങ്ങളെതിരല്ല. എന്നുവെച്ചാൽ അവരുടെ രാഷ്ട്രീയം ചോദിച്ചല്ല, അവരുടെ സമ്മേളനത്തിൽ നിലപാടുകൾ പറയാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ പറയാൻ G SUDHAKARAN സാറിനെ വിളിച്ചാലും എന്നെ വിളിച്ചാലും ഞങ്ങളെല്ലാം പോകും. BJPയുടെയും SDPയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും അത്തരം യോഗങ്ങളിൽ ഞങ്ങൾ പോകാറില്ല. അത് വർഗീയമായി ചിന്തിക്കുന്ന സംഘടനയാണ്, ഞങ്ങൾ പോകാറില്ല. അതാണ് ഞങ്ങളുടെ ലൈൻ.
സുധാകരൻ ഇനി CPM അനുനയ നീക്കത്തിന് ശ്രമിക്കില്ല എന്ന് മനസ്സിലാകുന്നു. എന്നാൽ സുധാകരനുമായി CPM അനുനയ നീക്കത്തിന് ശ്രമിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ഇടയിൽ തന്നെയാണ് സജി ചെറിയാൻ നേരിട്ട് ഈ പറയുന്ന പോലെ തന്നെ സുധാകരനെ കാണാനായി ഇറങ്ങുന്നത്. അതൊരു അനുനയത്തിന് നീക്കം തന്നെയാണെന്നാണ് വ്യക്തമാകുന്നത്. അതായത് സുധാകരൻ ഇടഞ്ഞു നിന്നാൽ, ഉടക്കി നിന്നാൽ അത് അത്ര നല്ലതല്ല പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഘട്ടത്തിൽ. കാരണം പാർട്ടിക്ക് സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നാണക്കേടുണ്ട്. അതൊരു വശത്ത്, മറുവശത്ത് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ധൂർത്ത് എന്ന് പരാമർശിച്ചുകൊണ്ടുള്ള മറ്റൊരു രീതി, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെയുള്ള അനാവശ്യ പ്രചരണം അത് CPM പാളയത്തിൽ നിന്നാണ് വന്നത് എന്നൊരു ആക്ഷേപം, അങ്ങനെ നിരവധി അനവധി ആക്ഷേപങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പിണറായി വിജയൻ സർക്കാർ ഇതൊന്നും മനസ്സിലോട്ട് എടുക്കാതെ, എന്നാൽ തങ്ങൾ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് സ്വപ്നം കണ്ട് നടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ഏത് തരത്തിലും സുധാകരനെ കൂടി അടുപ്പിക്കാൻ തന്നെയാണ് നീക്കമാകുന്നത്. കാരണം സുധാകരൻ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ വിശ്വസിക്കാനും സുധാകരൻ പറയുന്ന വാക്കുകൾ കേൾക്കാനുമുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ നീക്കങ്ങൾ നടക്കുന്നത്. സുധാകരനെ ഒരു പാർട്ടി പരിപാടിയിലും സഹകരിപ്പിക്കില്ല എന്ന് CPM പറഞ്ഞിടത്തു നിന്നുമാണ് സുധാകരൻ വീണ്ടും CPM-മായി ചേരാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. CPM നേതൃത്വത്തിന്റെ അനുനയ നീക്കങ്ങൾക്ക് വഴങ്ങില്ലെന്ന സന്ദേശം സുധാകരൻ നൽകിക്കഴിഞ്ഞു. കുട്ടനാട്ടിൽ പാർട്ടിയുടെ പോഷക സംഘടനയായ KSKTU നടത്തുന്ന VS Achuthanandan സ്മാരക പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് സുധാകരൻ നേരത്തെ അറിയിച്ചിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം CS സുജാതയും ജില്ലാ സെക്രട്ടറി R നാസറും നേരിട്ടെത്തിയായിരുന്നു പരിപാടിക്ക് ക്ഷണിച്ചത്. എന്നിട്ടും സുധാകരൻ സമ്മേളനത്തിന് വരാത്തതിനെ ഗൗരവത്തിലാണ് CPM എടുക്കുന്നത്. പരിപാടി അവർ നടത്തിക്കൊള്ളുമെന്നും തന്റെ ആവശ്യമില്ലെന്നും സുധാകരൻ പറഞ്ഞു. നോട്ടീസിൽ പേരില്ലാത്തതാണ് സുധാകരനെ പ്രകോപിപ്പിച്ചത്. നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്ന സുധാകരനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞ ദിവസം CPM നേതാക്കൾ വീട്ടിലെത്തിയിരുന്നു. CPM സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. ക്ഷണം സ്വീകരിച്ച പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് സുധാകരൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹം നിലപാട് മാറ്റുകയായിരുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പരിപാടിയാണ് ബഹിഷ്കരിച്ചത്. ഇതിനെ കടുത്ത അച്ചടക്ക ലംഘനമായി CPM കാണും. കോൺഗ്രസ് വേദികളിലെത്തുന്ന സുധാകരന് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് CPM സംശയിക്കുന്നുണ്ട്. ആ പേടി തന്നെയാണ് ഇപ്പോൾ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ഇനി സുധാകരന്റെ സ്റ്റാൻഡ് എന്താകുമെന്ന് കണ്ടറിയണം.